ക്രിസ്തുയേശുവിൽ എല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. ഒരിക്കലും ഒരു മനുഷ്യരിലും നാം ആശ്രയിക്കരുത്. ദൈവത്തിൽ, കർത്താവിൽ നമ്മൾ പൂർണ്ണമായി ആശ്രയിക്കണം. മനുഷ്യര് നമ്മളെ തള്ളിക്കളയും. നമ്മുടെ ആവശ്യ സമയങ്ങളിൽ നമ്മൾ ബലഹീനതകൾ സംഭവിക്കുമ്പോൾ അവർ കുറ്റപ്പെടുത്തും. എന്നാൽ കർത്താവ് ഒരിക്കലും തള്ളിക്കളയില്ല. നമ്മുടെ ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും കൂടെ ഇരുന്ന് നമ്മളെ വഴി നടത്തുവാൻ സർവശക്തനാണ്. സങ്കീർത്തനം 27-ന്റെ 14 വായിക്കുമ്പോൾ, യഹോവയിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, കർത്താവിൽ യഹോവയിൽ ധൈര്യപ്പെടുക എന്നാണ് എഴുതിയിരിക്കുന്നത്. പ്രശ്നങ്ങളിൽ നാം ക്ഷീണിച്ചു പോകരുത്, തളർന്നു പോകരുത്, ധൈര്യപ്പെടുക. നമ്മൾ ദൈവവചനത്തിലൂടെ യേശുവിനെ സ്നേഹിച്ച്, ദൈവത്തെ സ്നേഹിച്ച് നാം പുതിയ പുതിയ വിജയത്തിലേക്ക്, പുതിയ പുതിയ ജയത്തിലേക്ക് നാം നടത്തപ്പെടും. സംഖ്യാപുസ്തകം 20-ാം അധ്യായം 8-ാം വാക്യം വായിക്കുമ്പോൾ, അവർ കാൺകെ പാറയോട് കൽപ്പിക്കുക, എന്നാൽ അത് വെള്ളം തരും. നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന പാറ, പ്രതികൂലം, പ്രശ്നം, കുന്ന്, മല, ഇതിനോട് കൽപ്പിക്കുക. അതിനെ നോക്കി കരയാനല്ല, യേശുവിന്റെ നാമത്തിൽ അത് മാറിപ്പോകാൻ. നിങ്ങളുടെ പ്രശ്നങ്ങളെ നോക്കി പ്രശ്നങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കാനല്ല, പ്രശ്നങ്ങളിൽ ജയിക്കുന്ന ദൈവ സാന്നിധ്യത്തെക്കുറിച്ച്, ദൈവകൃപയെക്കുറിച്ച് നിങ്ങൾ പറയുക. അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ മുമ്പിൽ നടക്കാൻ പോകുന്ന വിജയത്തെക്കുറിച്ച് നിങ്ങൾ സ്വപ്നം കാണുക. യേശുവിൽ വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഈ ദിവസങ്ങളിൽ അങ്ങനെ സംഭവിക്കുവാൻ കർത്താവ് ഇടയാക്കട്ടെ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.